52 അല്ലേ?
Hello, hi hi hi, good evening everyone. Hello, എവിടെ എൻ്റെ ലൈവ് കാണുന്നില്ലല്ലോ. ഓഡിയോ ഓക്കെ ആണെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാവോ പ്ലീസ്? ലൈവ് സെഷൻസിൽ ആ ഓക്കെ, എവിടെയുണ്ട്. All right, all right,
130.
okay. Audible ആണോ സൗണ്ട്? ആരെങ്കിലും ഒന്ന് കൺഫേം ചെയ്യാവോ? കാണുന്നവർ.
130.56.
ഓക്കെ, ആരുടെയും മറുപടി കാണുന്നില്ല. എല്ലാവരും എത്തട്ടെ ഒന്ന്. എന്താണ് വിശേഷം? ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു ട്രേഡിങ് നിങ്ങളുടെ? പ്രോഫിറ്റബിൾ ആണോ ലോസ് ആണോ? ഇന്ന് ഞാൻ ബ്രേക്ക് ഈവൻ ആയിട്ടാണ് ഇന്ന് അവസാനിച്ചത്. ഓക്കെ,
Investments and securities market.
Investment securities മാർക്കറ്റിന്റെ പരസ്യമൊക്കെ വന്നിട്ടുണ്ട്. 8 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. Hi GB, hi hi hi. എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മളെ ക്ലാസ് നടക്കുന്ന ഹാളിൽ നിന്നാണ് ഇന്ന് ഞാൻ ലൈവ് വരുന്നത്. തിരിച്ചു വെക്കട്ടെ, തിരിച്ചു വെക്കട്ടെ അങ്ങോട്ട്. ഓക്കെ, 8 പേര്. എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇന്നത്തെ ട്രേഡിലെ വിശേഷങ്ങൾ എന്താണ്? നമ്മൾ ഇവിടെ ഇപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ന്യൂസ് നോക്കുന്നതിന് മുൻപ് നിഫ്റ്റിയുടെ ഒരു പാറ്റേൺ ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം.
132.5.
നിഫ്റ്റി ഇപ്പോൾ ഓൾറെഡി ഒരു ഡേ ക്യാൻഡിൽ വരുമ്പോൾ ഈ ഒരു രീതിയിലുള്ള ഒരു പാറ്റേൺ ഇവിടെ ഫോർമേഷൻ വരുന്നുണ്ട്, ഒരു ട്രയാങ്കുലർ ഫോർമേഷൻ.
എന്ത്?
ഇത് എങ്ങോട്ടാണ് പോവുക എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് പറയാൻ സാധിക്കുന്നുണ്ടോ? എവിടെ ഞാൻ അത് ചാർട്ട് ഷെയർ ചെയ്യാം. 1 second. Okay, window capture, Google Chrome. Okay, ഇതാ ഈ കാണുന്ന രീതിയിലാണ് ഇപ്പോൾ മാർക്കറ്റിൽ നിഫ്റ്റിയിൽ ഒരു ചാർട്ട് പാറ്റേൺ വന്നിട്ടുള്ളത്. സോ എന്തായിരിക്കും? ആ okay, Rosily Joseph, thank you very much. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും, ഇവിടുന്ന് ഒരു ഫസ്റ്റിലൊരു ഹൈ ടെസ്റ്റ് ചെയ്തു, then straight away down വന്നു. പിന്നീട് അത് വന്ന് ഇവിടെ ഒരു ഹൈ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, വീണ്ടും ലോ ടെസ്റ്റ് ചെയ്തു. ഇപ്പോൾ വീണ്ടും ഹൈ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അത് പോയി ടെസ്റ്റ് ചെയ്തിട്ട് വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നീട് എങ്ങോട്ട് പോകുന്നുള്ളത് മാർക്കറ്റിന്റെ ഇഷ്ടമാണ്. സോ എങ്ങോട്ടായിരിക്കും പോകുന്നത് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇതിനു മുൻപ് മറ്റൊരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം. FIB follow ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ ഒരു ഇന്ന് വന്ന് ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്ന ഒരു വീക്കിലി ഒരു മന്ത്ലി ലെവലിൽ ഇന്ന് ടച്ച് ചെയ്തിട്ട് റിജക്ഷൻ വന്നിട്ടുണ്ട്. സോ അവിടെയും നല്ലത്, അവിടെയും ഇതെന്താണ് നല്ലതാണ് GB. ആ ഓക്കെ, ഇന്നത്തെ ട്രേഡ് അടിപൊളിയായിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ? അപ്പൊ ഇന്ന് 22,200 25,216 വരെയും ടെസ്റ്റ് ചെയ്തിട്ട് 220 ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. സോ നാളെ എങ്ങോട്ടായിരിക്കും പോവുക എന്നുള്ളത് ഇപ്പോൾ ഒന്നുകിൽ നമുക്ക് ഈ രീതിയിൽ ഇവിടത്തേക്ക് പ്രതീക്ഷിക്കാം, ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരു 100-300 പോയിന്റ് താഴോട്ട് വന്നേക്കാം. അല്ലെങ്കിൽ നാളെ എന്തായാലും എനിക്കൊരു പോസിറ്റീവ് മൂവ്മെന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സാധ്യത കാണുന്നത്.
ഇവിടുന്ന് ഒരു എൻഗൾഫിംഗ് ക്യാൻഡിൽ വരാനുള്ള ഒരു സാധ്യതയും ഇല്ലാതില്ല. ഈ രീതിയിൽ ഒരു എൻഗൾഫിംഗ് ക്യാൻഡിൽ വരാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഇവിടെ ആയിരിക്കും കിട്ടുക. ഈ രീതിയിൽ ഇവിടെ ഈ മൂവിങ് ആവറേജിനെ ടെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ക്യാൻഡിൽ കിട്ടാനാണ് സാധ്യത കാണുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? എന്നെ കാണുന്നവർ 12 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്നുള്ളതൊന്നുകൂടി ഷെയർ ചെയ്യുക. കാരണം എന്നെക്കാളും അറിവുള്ള ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ചിലപ്പം മണ്ടത്തരമായിരിക്കാം. അപ്പോൾ അത് ഒന്ന് കറക്റ്റ് ചെയ്ത് തരാം.
25 ആഡ് ചെയ്തു.
ന്യൂസിലേക്ക് പോവാണെങ്കിൽ, സോറി,
അപ്പോൾ 25 25
കുറച്ചധികം ന്യൂസ് പോയിന്റ്സ് ഇന്ന് നോക്കാനുണ്ട്. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുൻപ് നമുക്ക് എക്സ്നസ് ഗോൾഡിന്റെ സംഭവങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കണം. ഗോൾഡ് ഇപ്പോൾ ഓൾറെഡി വന്ന് നിൽക്കുന്നത് 39.76-ലാണ്. $4000 ടച്ച് ചെയ്തിട്ട് 39,990 ടച്ച് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. സോ എന്തായിരിക്കും അവസ്ഥ? ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. അത്രയും പീക്കിലാണ് ഗോൾഡ് വന്നത്. എന്തായാലും ഇവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകും എന്നതിൽ ഒരു സംശയവുമില്ല. $4000 ടച്ച് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നല്ല രീതിയിൽ ഗോൾഡിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വരും. ആ $3000 വന്നപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. നമുക്ക് എന്തായാലും എക്സ്നെസ്സിൽ പോയിട്ട് ഒരു പൊസിഷൻ എടുക്കാം. നമ്മളതിൽ $3654 ബാക്കിയുള്ളത്. ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു സെൽ പൊസിഷൻ എടുക്കാൻ ബ്ലൈൻഡ് ട്രേഡ് ആണ്. ഇവിടെ ഇതാ ഈ ഒരു മൂവിങ് ആവറേജിൽ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് തിരിച്ചു കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ട് നമുക്ക് നോക്കാം. ഫർദർ ഫോൾ ആണെങ്കിൽ ഇവിടെ നമുക്കൊരു ഷോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് തിരിച്ചു കയറുമ്പോൾ ഒരു പൊസിഷൻ എടുക്കാം. 1 മിനിറ്റിൽ ബെയറിഷ് ആയിട്ടാണ് കാണുന്നത്. ഈവൻ 5 മിനിറ്റ്സിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു സപ്പോർട്ട് എടുത്ത് തിരിച്ച് പൊങ്ങാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഇതായിരിക്കുന്നു. ഇവിടുന്ന് ഇത് ടെസ്റ്റ് ചെയ്തു, തിരിച്ച് ഇവിടെ വന്നിട്ട് ഇതാ ഇവിടെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ടെസ്റ്റ് ചെയ്ത് വീണ്ടും തിരിച്ചു പോകും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാം. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ലോങ് പൊസിഷനിൽ പോകാമെന്നുള്ളതാണ്. ഞാനത് എൻട്രി കൺഫേം ചെയ്തിട്ടുണ്ട്. $25-40 ഇപ്പോൾ ലോസ് കാണിക്കുന്നുണ്ട്. നോ പ്രോബ്ലം, നമുക്ക് നോക്കാം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. ഒരു $500 വരെ ലോസ് നമുക്ക് കൊണ്ടുപോകാം. അത് കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്യാം. ഓക്കെ, then ഇന്ന് ഞങ്ങളുടെ പ്രോഫിറ്റ് എത്രയായിരുന്നു എന്ന് ചോദിച്ചു ഞാൻ റീലോഡ് ചെയ്യട്ടെ പേജ്. ഓക്കെ, അത് തന്നെയാണ് ഇപ്പോൾ കാണിച്ചത്. 810 രൂപ മാത്രമാണ് ഇന്നത്തെ പ്രോഫിറ്റ്. ബ്രേക്ക് ഈവൻ ആയിട്ടാണ് പോയത്. വലിയൊരു സംഭവങ്ങൾ. നാളത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ 1.02 ആണ് PCR വന്നിട്ടുള്ളത്. ബുള്ളിഷാണ് മോഡ്. സോ മോഡ് ബുള്ളിഷ് ആണെങ്കിലും ഇവിടെ ഞാൻ ഈ പറഞ്ഞ ഒരു സംഭവം ഉണ്ട്, അതല്ല ഇതാ ഈ സംഭവം. ഇവിടെ ഒരു റിജക്ഷൻ വന്നിട്ട് മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഇങ്ങനെ ഒരു റെഡ് ക്യാൻഡിൽ കിട്ടുമോ എന്ന ഒരു സംശയത്തിലാണ് ഞാനുള്ളത്, അങ്ങനെ ഒരു അനുമാനത്തിലാണുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക എന്താണെന്നുള്ളത്. 13 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും ഈ ഒരു ലൈവ് സെഷൻ മുന്നോട്ട് പോകാൻ. ആരും ഒന്നും പ്രത്യേകിച്ച് സംസാരിക്കുന്നില്ലെങ്കിൽ എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ വൺ സൈഡായി പറഞ്ഞ് തീർത്തിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് ഇറങ്ങുന്നതായിരിക്കും. ഏതായാലും $500 ലോസിലേക്ക് ഏകദേശം പോകുന്നുണ്ട്. $500 കണ്ടു കഴിഞ്ഞാൽ ഞാൻ പൊസിഷൻ അവിടെ കട്ട് ചെയ്യുന്നതായിരിക്കും.
$4000 വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ 3971-ലാണ് സപ്പോർട്ട് എടുക്കേണ്ടത്. അവിടെ എടുക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ന്യൂസിലേക്ക് വരികയാണെങ്കിൽ ന്യൂസ് എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ ന്യൂസിൽ? Unclaimed assets in India, how to claim your deposit with IEPF. ഇത് അൺക്ലെയിംഡ് LICയിലാണ് ഏറ്റവും കൂടുതൽ അൺക്ലെയിംഡ് അസറ്റ്സ് ഉള്ളത്. അതേപോലെ SBIയിലും ഒരുപാടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. Okay, then India starts real time forex settlement to woo global investors. Okay, അത് നമ്മൾക്കുള്ളതല്ല. North America rare disease. Okay, ഇത് മാർക്കറ്റിന്റെ ഒരു സംഭവങ്ങളാണ്, സ്റ്റഡി റിപ്പോർട്ടാണ്. Cross border payments to PayPal's focus from India perspective. Okay, $500 അടുത്തെത്തിയ loss ഇപ്പോൾ $300 വന്നിട്ടുണ്ട്. ഞാനിവിടെ പ്രതീക്ഷിക്കുന്നത് ഇവിടെ സപ്പോർട്ട് എടുക്കും എന്നാണ്. $3969 സപ്പോർട്ട് എടുക്കും എന്ന പ്രതീക്ഷയിലാണ് ഈ ഒരു ട്രേഡ് പോകുന്നത്. $400 ഇവിടെ ലോസ് വന്നിട്ടുണ്ട് ഓൾറെഡി. നോക്കാം നമുക്ക് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. റിയൽ മണിയിലാണെങ്കിൽ ഈ $400 എന്ന് കാണുമ്പോൾ നമുക്ക് വെപ്രാളം വരും. ഇത് പേപ്പർ ട്രേഡ് ആയതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഒരു ഫീലിംഗ് ഇല്ലാത്ത കേട്ടോ, ഇമോഷൻസ് ഇല്ലാത്തൊരു സംഭവമാണ്. Canara Robeco WeWork India explain how digital payments are fuelling India's economic growth. നല്ലൊരു റിപ്പോർട്ടാണ് ഇത്. ബിസിനസ് സ്റ്റാൻഡേർഡിന്റെ റിപ്പോർട്ടുകളെല്ലാം തന്നെ ഇങ്ങനെയുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് അവർ പഠിച്ചിട്ടാണ് എഴുതുന്നത്. നിങ്ങളൊക്കെ വായിക്കാൻ ശ്രമിക്കുക. Gold powers ahead in record breaking run. $4000 എത്തുകയാണ് ഗോൾഡ്. നോക്കാം നമുക്ക് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. ഞാനിപ്പോൾ ഒരു ലോങ് പൊസിഷനാണ് സത്യത്തിൽ ഇവിടെ എടുത്തിട്ടുള്ളത്. ലോങ് പൊസിഷൻ എത്രോളം അതിന് സാധ്യതയുണ്ടെന്ന് വെച്ചാൽ $500 ലോസ് ആയിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ പൊസിഷൻ കട്ട് ചെയ്യാം. കുറച്ച് നേരം കൂടി നോക്കിയിട്ട് കട്ട് ചെയ്യാം. ഇവിടെ ഞാനത് കട്ട് ചെയ്യുന്നില്ല, കാരണം ഇത് റിയൽ മണി അല്ല, നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. സോ അതവിടെ ഓടിക്കോട്ടെ. ന്യൂസിലേക്ക് വരികയാണെങ്കിൽ വി വർക്ക് ഇന്ത്യ 3000 കോടിയുടെ IPO വരുന്നുണ്ട്. SEBI to deploy AI tool to track misleading ads. Okay, തീർച്ചയായിട്ടും ബ്രോക്കേഴ്സാണ് ഈ മിസ്ലീഡിങ് ആഡ്സ് ഏറ്റവും കൂടുതൽ പ്ലേസ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും വരുന്നില്ലല്ലോ, എന്താ ആരും കാണുന്നില്ല എന്നെ? ഓഡിയോ ഓക്കെ അല്ലേ? കേൾക്കാമെന്ന് ഇവിടെ റോസ്ലി പറഞ്ഞിട്ടുണ്ട്. Thank you very much. United States costume jewellery market, North America, United States business intelligence software market, Delhi NCR rains live updates. Okay, Digital finance rules. Air India 171 crash, no manipulation or dirty business in investigation. Okay. LG Electronics India IPO gets sold out on the first day of share sale. Rapid fusion, United States jewellery market. ഇതൊന്നും നമുക്ക് നേരിട്ട് നമ്മുടെ ഇൻട്രാഡേ ട്രേഡേഴ്സിനെ ഒന്നും ബാധിക്കുന്ന കാര്യങ്ങളല്ല ഈ പറയുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ വായിക്കാതെ സ്കിപ്പ് ചെയ്ത് പോകുന്നത് കേട്ടോ. Union cabinet drug overdose. Okay, how companies are steering IPO plans amid US government shutdown. Financial conditions, FDA warns Prince Harry could regain police security. Okay, ഒരുപാട് US based ആയിട്ടുള്ള ന്യൂസുകളാണ് കാണുന്നത്. അത് വായിച്ചിട്ടെന്താ കാര്യം, എനിക്കിത് സ്കിപ്പ് ചെയ്ത് പോകാനേ പറ്റുള്ളൂ. അതൊക്കെ വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ ഒത്തിരി നേരം വെറുതെ നമ്മൾ കളയേണ്ടി വരും. അത് നമുക്ക് യാതൊരു വിധത്തിലും യൂസ്ഫുൾ ആവുകയില്ല. Hero Motor Corporation, Nykaa among 11 stocks hit 52 week highs. Hero Motor Corporation 52 weeks high എത്തിയിട്ടുണ്ട്, സൂപ്പർ. അതേപോലെ വേറെ ഏതൊക്കെയാണ് എത്തിയിട്ടുള്ളത്? 11 സ്റ്റോക്കുകൾ നോക്കട്ടെ ഏതൊക്കെയാണെന്നുള്ളത്. ന്യൂ ഹൈസ് ഹിന്ദുസ്ഥാൻ കോപ്പർ വന്നിട്ടുണ്ട് ഓൾ ടൈം ഹൈയിലേക്ക്. 348 രൂപയാണ് അതിൻ്റെ പ്രൈസ് എത്തിയിരിക്കുന്നത്. NLC India 2, Canara bank, പിന്നെ ഇതെന്താണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ, അതും 52 വീക്സ് ഹൈ എത്തിയിട്ടുണ്ട്. മുത്തൂറ്റ് ഫിനാൻസ് അധികവും അത് വരാറുണ്ട്. Schaeffler India, Aditya Birla Capital. Aditya Birla Capital ഇന്ന് അതൊരു ന്യൂസിലുണ്ടായിരുന്നു. ആദിത്യ ബിർള ക്യാപിറ്റലിന് ഏത് കമ്പനിയായിരുന്നു, ഏതോ ഒരു കമ്പനി അവരുടെ ഷെയർ 6% ഷെയർ ഹോൾഡിങ് വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് അത് സ്റ്റോക്ക് 52 വീക്സ് ഹൈ ടച്ച് ചെയ്തിട്ടുണ്ട്. FSN e commerce ventures, UNO Minda, then Hero Motor Corporation എന്തായാലും നല്ല ക്വാളിറ്റി സ്റ്റോക്കാണ്. Aster DM health care, ഇത് Aster DM health care move ചെയ്യാനുണ്ടായിരുന്ന കാരണം അവർക്ക് വേറൊരു കമ്പനിയായിട്ട് മേർജ് ചെയ്യുന്നതിന് സെബിയുടെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ ഒരു മൂവ്മെന്റിന് കാരണം. Then hero motor കോർപ്പറേഷന്റെ ന്യൂസ് എന്താണെന്നുള്ള വ്യക്തമായിട്ട് എനിക്കറിയില്ല, ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ അതും ഇത്രയും 12 സ്റ്റോക്കുകൾ എന്തായാലും ഹൈയിലേക്ക് വന്നിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ് ടു ആരൊക്കെ ഹോൾഡ് ചെയ്യുന്നുണ്ടോ അവർക്ക് എന്തായാലും ആശംസകൾ. India stock market extend winning streak. 4 ദിവസമായിട്ട് NSE sorry Nifty back to back ഗ്രീനിലാണ് close ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ ഗ്രീനിൽ ക്ലോസ് ചെയ്തത് കുറച്ച് അപകടം പിടിച്ച ഒരു രീതിയിലാണ്. സോ നാളെ അറിയാം നമുക്ക് എക്സാക്ട്ലി എന്ത് സംഭവിക്കുക എന്നുള്ളത്. ഇന്നിപ്പോ നല്ല രീതിയിൽ കയറിപ്പോയതാണ്, പക്ഷെ പിന്നീട് അവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നമ്മൾ കണ്ടത് ഈവനിങ് സെഷൻ ആകുമ്പോഴത്തേനും.
US stock market, Delhi NCR rains, no dirty business. Okay, next L&T, engineering firm with ₹1 lakh crore order book, financialexpress.com. ഇത് സംഭവം ഇവർ ഇതിൽ ഏതെങ്കിലും ഒരു പെന്നി സ്റ്റോക്കാണ് ഈ ഇങ്ങനെയുള്ള ന്യൂസിൽ കാണിക്കാറുള്ളത്. ഇപ്പൊ നമ്മൾ അത് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ സ്റ്റോക്ക് ആയിരിക്കും, ഭയങ്കര ഹൈപ്പ് കൊടുത്ത് ഇവർ അതിനെ ഉണ്ടാക്കും. കണ്ടില്ലേ, അടുത്ത L&T എന്നാണ് അവർ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ സ്റ്റോക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ RVNL. Okay, തീർച്ചയായിട്ടും നല്ല സ്റ്റോക്കാണ് കേട്ടോ. RVNL നല്ല സ്റ്റോക്കാണ്, ഉറപ്പായിട്ടും ഒത്തിരി പേര് ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. അത് ന്യൂസ് നമ്മളെ കൊണ്ട് വായിപ്പിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യുന്ന ഒരു ആ പേരെവിടെയെങ്കിലും മെൻഷൻ ചെയ്താൽ നമുക്കത് യൂസ്ഫുൾ ആവും. പക്ഷെ അപ്പോൾ ആരും ന്യൂസ് വായിക്കാത്തതുകൊണ്ട് അവർ. Yes, Rapid Fusion, Tablet POS, Associated Power, India's long history of resistance to economic domination. Colgate Palmolive India, 10 Nifty 500 stocks backed by mutual funds crash up to 50%. അത് ഈ കുറച്ച് നാൾ കൊണ്ട്, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ, ഇപ്പോൾ ഇതാ ഒക്ടോബറിൽ തിരിച്ച് കയറി വരുന്നുണ്ട്. ഈ 2 മാസം നല്ല രീതിയിൽ താഴോട്ട് പോയിട്ടുണ്ട്. Easy Fed risk, SEBI lifts trading curbs on individual in V-Mark India IPO case. Okay, SEBI lifts trading curbs. PM Modi dials Russian President Vladimir Putin to wish him on 73rd birthday. 73 വയസ്സുള്ള മനുഷ്യനാണല്ലേ അയാൾ. Okay, Titan Q2 updates, consumer business delivers 20% year on year growth. Titan spotlighting Canada's undiscovered gems. Yes, just yes. Nirmala Sitharaman says several deep fake videos of her being circulated. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്, അതായത് അവരുടെ പാർലമെന്റിൽ പ്രസംഗിക്കുന്നതായിട്ട്, എന്നിട്ട് അവർ അതിൽ പറയുന്നത് എന്താ പറയുക, ഏതോ ഒരു കമ്പനിയെ കുറിച്ച് അതിൽ ഇൻവെസ്റ്റ് ചെയ്തോളൂ, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവർ പറയുന്നതായിട്ടുള്ള വീഡിയോസ് ഒരുപാട് ആഡായിട്ട് വരുന്നുണ്ട്. കണ്ട് നമുക്ക് കാണുമ്പോൾ തോന്നും അതിനകത്ത് രാഹുൽ ഗാന്ധിയുടെ ഒക്കെ ഉണ്ട്, അവരൊക്കെ ഇരിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് അത് വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നെ പോലെ തന്നെ. Then exchange ecosystem, Canadian small business in North America packaging. NSE announces reduction in derivative lot size for four key indices. Business Standard. ഇത് നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതായത് ലോട്ട് സൈസ് കുറക്കുകയാണെന്നാണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് അത് ലോട്ട് സൈസ് കുറക്കുന്നത് എന്നുള്ളത്. ഇത് മൊത്തം വായിച്ചിട്ട് അതിന് മറുപടി പറയാന്നുള്ളത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിരിക്കും. അപ്പം ഞാൻ ഇടയിൽ ജമ്പ് ചെയ്തിട്ട് ഇടയിൽ നിന്ന് വായിക്കാം കേട്ടോ. Okay, Nifty 50 index reduced from 75 to 65. 65 ആണ് ഒരു ലോട്ടിൽ വരുന്നത്. അപ്പോൾ വേറെ ഏതാണുള്ളത്? ഓക്കെ, നിഫ്റ്റി ബാങ്ക് 35-ൽ നിന്ന് 30ആയി. അപ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക, ക്യാപിറ്റൽ കുറവ് മതിയാവും ഒരു ലോട്ടിന്. Then ഇതേതാണ്? പിന്നെ ഫിൻ നിഫ്റ്റി വന്നിരിക്കുന്ന 65-ൽ നിന്നും 30-ലേക്കാണ്. അല്ല, 65-ൽ നിന്നും 60-ലേക്കാണ് ഫിൻ നിഫ്റ്റി വന്നിട്ടുള്ളത്.
ഇതാണ് മിഡ് ക്യാപ്പ്, അത് 140-ൽ നിന്ന് 120-ലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ലോട്ട് സൈസ് കുറച്ചിട്ടുണ്ട് അത്യാവശ്യം. അപ്പോൾ നാളെ രാവിലത്തേക്കുള്ള ഒരു ന്യൂസായിട്ട് ഞാനിത് ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ രാവിലത്തെ ന്യൂസിൽ ഒന്ന് ഞാൻ സ്റ്റഡി ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. Then entire circular will take effect from the end of 28 October 2025. ഈ മാസം 28-നാണ് ഇത് എഫക്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ, ഈ പുതിയ ലോട്ട് സൈസ്. ഇതിൽ പ്രശ്നത്തിൽപ്പെടുന്നത് ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ ആൽഗോ ട്രേഡ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് ഓൾറെഡി റണ്ണിങ്ങിലുള്ള ആൾക്കാർക്ക് എല്ലാം സെറ്റിങ്സ് മാറ്റേണ്ടി വരും. സ്റ്റോപ്പ് ലോസ് കാര്യങ്ങൾ അതിൻ്റെ സംഭവങ്ങളെല്ലാം മാറ്റേണ്ടി വരും. Then മറ്റുള്ള ആൾക്കാർക്കൊക്കെ അവരുടെ എന്താ പറയുക ഒരു ലോസിൻ്റെ സൈസൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ മൊത്തം താളം തെറ്റും. പിന്നെയുള്ള ന്യൂസ് ഓക്കെ, അതെന്തായാലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. 98 remain world's fastest grow, അതായത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു രാജ്യമായി തുടരും എന്നാണ് വിയോണാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Then no delivery charge, no platform fee. Zomato brings back nostalgia as bill from 2019 goes viral. No delivery charge, no platform fee. Okay, 2019-ലെ ഇതാണ്. ഓക്കെ. അപ്പോൾ ഇത്രയും ന്യൂസ് പോയിന്റ്സ് ആണ് എൻ്റെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഇനി നമ്മുടെ ആ ഗോൾഡിൻ്റെ പൊസിഷൻ എന്തായി? $1000-ന്റെ ലോസിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അത് ലോസ് തിരിച്ച് റിക്കവറായിട്ട് വരികയാണ്. സോ നോ വറീസ്, നമ്മൾ 2500-ലാണ് ഈ യാത്ര തുടങ്ങിയത്. തിരിച്ച് 2500-ലേക്ക് തന്നെ എത്തുന്നുണ്ട്. അതിലേക്ക് എത്തിയാലും പ്രശ്നമില്ല. അത് സീറോ ആയാലും നമുക്കിവിടെ പ്രത്യേകിച്ച് ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. ഗോൾഡിൻ്റെ ഒരു റിവേഴ്സിൽ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇതാ EMA 200-ൽ വെച്ചിട്ടാണ് ആള് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഞാൻ കരുതിയത് 100-ൽ സപ്പോർട്ട് എടുക്കുന്നതാണ്. അവിടെ നേരെ സ്ട്രൈറ്റ് താഴോട്ട് പോയിട്ട് 200-ൽ സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറാണ്. $3968-ലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ പൊസിഷൻ എടുത്തത് $3977-ലാണ്. ഒരു ലോട്ട് ഫുൾ ലോട്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത്രയും ലോസ് വന്നിട്ടുള്ളത്. Then okay, ഇവിടെ നാളത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR 1.02 ആണ് ഹയസ്റ്റ് കോൾ റേറ്റിംഗ് ഉള്ളത്. അത് ഇന്ന് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, കാരണം ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പോൾ ഇന്നത്തെ ആ ഒരു കംപ്ലീറ്റ് എക്സ്പയറിയുടെ ആഘോഷം മുഴുവൻ ഇതിനകത്ത് ലിസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് നാളെ രാവിലെ നോക്കാം. എന്തായാലും ഇപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. Then ഇവിടെ സെൻസെക്സിലേക്ക് പോവുകയാണെങ്കിൽ ഓക്കെ, സെൻസെക്സും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു നിഫ്റ്റിയുടെ അതേ രീതിയിൽ തന്നെയാണ് പോവുക. പക്ഷെ ഇവിടെ FIBയുടെ ഒരു റെസിസ്റ്റൻസ് ലെവൽ ടെസ്റ്റ് ചെയ്തിട്ട് റിജക്ഷനായി താഴോട്ട് വന്നിട്ടാണുള്ളത്. 82,300-ന്റെ മുകളിൽ വരെ പോയതാണ്. അവിടുന്ന് 81,900 വരെ തിരിച്ചിറങ്ങി വരികയാണ് ചെയ്തിട്ടുള്ളത്. സോ മോസ്റ്റ് പ്രോബ്ലി എനിക്ക് തോന്നുന്നു നാളെ ഇത് വന്നിട്ട് ഈ രീതിയിലൊരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നൽ കറക്റ്റ് ആവണമെന്നില്ല, എന്നാൽ കൂടി അങ്ങനെ സംഭവിക്കാൻ ചാൻസ് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ, അതായത് ഇതിനെ എൻഗൾഫ് ചെയ്യുന്ന രീതിയിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ ഇങ്ങനെ ഫോം ചെയ്യാനും സാധ്യതയുണ്ട്. ഈ രണ്ട് സാധ്യതകളാണ് എൻ്റെ ഒരു പ്രതീക്ഷയിലുള്ളത്. മോസ്റ്റ് പ്രോബ്ലി ഇതിൽ രണ്ടിലോ ഏതെങ്കിലും ഒന്നായിരിക്കും സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഇവിടെ എക്സ്നെസ്സിൽ വീണ്ടും ഈ ലോസ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പൊസിഷൻ ഇവിടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യണ്ട, അവിടെ ഇരുന്നോട്ടെ. നമ്മൾ ലൈവ് അവസാനിക്കുമ്പോൾ കട്ട് ചെയ്യാം. ലോസ് എത്ര വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു വിഷയാക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, ഇവിടുന്ന് മാർക്കറ്റ് മോസ്റ്റ് പ്രോബ്ലി തിരിച്ച് സപ്പോർട്ട് എടുത്ത് കയറണം. നല്ല 3000-4000 ഡോളറിൽ നല്ല പ്രോഫിറ്റ് ബുക്കിംഗ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിഫ്റ്റി, ഓക്കെ, നിഫ്റ്റിയുടെ ഈ ട്രയാങ്കുലർ പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ഞാൻ ചോദിച്ചിരുന്നു. ആരെങ്കിലും അതിനൊരു മറുപടി പറയണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇതിനകത്ത് വേറെ എന്തെങ്കിലും നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി പറയാം. ആരും പ്രത്യേകിച്ചൊന്നും പറയാനില്ലെങ്കിൽ നമ്മൾ വെറുതെ നിങ്ങളുടെ സമയം മെനക്കെടുത്തണ്ടല്ലോ. എന്തായാലും ഓപ്ഷൻസിൻ്റെ സൈസ് ലോട്ട് സൈസ് കുറച്ചതാണ് ഇന്നത്തെ ഇത്രയും ന്യൂസ് പോയിന്റ് വായിച്ചപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് കണ്ടത് അതാണ്. മറ്റൊന്നും തന്നെ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഈ മാർക്കറ്റ് ഇടിയുന്നുണ്ട്. ഞാൻ ഈ പൊസിഷൻ കട്ട് ചെയ്തു. അതിനകത്ത് ഇപ്പോൾ ഇനിയുള്ളത് $2136 നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത്. ഇവിടെ വേണമെങ്കിൽ ഇന്നൊരു പൊസിഷനും കൂടി എടുക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൾറെഡി ലൈവ് അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ നാളെ ഒരു പൊസിഷൻ എടുക്കുന്നതായിരിക്കും നല്ലതല്ല. ഒരു ദിവസം ഒരു ട്രേഡ് എന്ന രീതിയിൽ പോകുന്നതായിരിക്കും നല്ലത്. ഇതെങ്ങോട്ട് പോയി കഴിഞ്ഞാലും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഓക്കെ, മാർക്കറ്റ് ഷോർട്ട് ചെയ്യാനാണ് പറയുന്നത് അല്ലേ? നമ്മൾ ഷോർട്ട് ചെയ്ത് ഇത് ഇമോഷണൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ട്. അതിനകത്ത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് ട്രേഡ് വരില്ല, പ്രോഫിറ്റ് വരില്ല. 16 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ന്യൂസ് ഹൈലൈറ്റ്സ് ഒക്കെ അത്ര തന്നെയുള്ളൂ. വേറെ എന്തെങ്കിലും ഞാൻ മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ മോർണിംഗിലുള്ള ന്യൂസിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം എല്ലാവരോടും thank you very much. Good night. Thank you. Bye.